ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ NISHAD PALAKKAD. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും, വളരെ മനോഹരമായ ഒരു സ്ഥലത്താണ് ഞാനുള്ളത് കേട്ടോ. മനോഹരമായ സ്ഥലം എന്ന് വെച്ചാൽ കണ്ടു നോക്കിയല്ലേ എന്ത് രസമാണ്. നല്ല മഞ്ഞ നിറത്തിലുള്ള മുളങ്കാടില്ലേ, അടിപൊളി ഒരു മുളങ്കാട്. മുളങ്കാട് എന്ന് മാത്രമല്ല, പുഴയോരത്താണ് കേട്ടോ നമ്മുടെ ഒരു പ്രോപ്പർട്ടി ഉള്ളത് അല്ലേ. വളരെ രസകരമായ ഈ ഒരു മുളയുടെ സംഗീതം മാത്രമല്ല, നമ്മുടെ പുഴയുടെ കളകള സൗണ്ടും കൂടി നമുക്ക് കേൾക്കാണ്ട്. കളകള സൗണ്ട് കുറച്ചുകൂടി അങ്ങോട്ട് പോകണം. എന്തായാലും രണ്ട് സൈഡ് ഈ ഒരു ഭാഗത്ത് മാത്രമല്ല, ഇതിൻ്റെ നേരെ തൊട്ടടുത്ത് തന്നെ വേറൊരു മുളം കൂടി ഉണ്ട്. ഇങ്ങനെ ഒന്ന് കാണിച്ചു നോക്കിയേ അല്ലേ, വളരെയധികം അല്ലേ മനോഹരം ഒറ്റ വാക്കിൽ പറഞ്ഞ് പോകാൻ കഴിയില്ല, അത്രയ്ക്ക് മനോഹരമായ ഒരു പ്രോപ്പർട്ടിയിലാണ് നമ്മളുള്ളത്. അതും പുഴ സൈഡാണ് കേട്ടോ. പുഴയുടെ ഒരു കാരണം ഇപ്പോൾ അത്ര അറ്റ് വേനലാണ് അല്ലേ, എന്നിട്ട് കൂടെ വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട്. ഇതൊരു മഴക്കാലമാണെങ്കിലോ അല്ലേ, ആർ തട്ടഹസിച്ചിങ്ങനെ അലയടിച്ചിട്ടാണ് പുഴ ഒഴുകാറ് ഇതുവഴി. എന്തായാലും പുഴയോരത്തൊക്കെ ആളുകൾ സ്ഥലമുണ്ടോ എന്ന് ചോദിച്ചിട്ടില്ലേ, നിരവധി ആളുകളാണ് പുഴയോരത്തുള്ള സ്ഥലം ചോദിച്ചിട്ട് വിളിക്കാറുള്ളത്. പക്ഷേ നമുക്ക് വളരെ അപൂർവമായിട്ടാണല്ലേ, കാരണം പുഴയോരത്തുള്ള സ്ഥലങ്ങൾക്കൊക്കെ വളരെയധികം ഡിമാൻഡുള്ളൊരു കാലം കൂടിയാണല്ലേ, പല റിസോർട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ കാണിച്ച ഉടനെ തന്നെ വളരെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്ന പ്രോപ്പർട്ടി തന്നെയാണ് പുഴയോര സൈഡുള്ള സ്ഥലങ്ങളൊക്കെ. ഈ ഒരു മുളങ്കാടൊക്കെ ഇങ്ങനെ എത്ര പറഞ്ഞാലും മതിയാവില്ല കേട്ടോ, അത്രയ്ക്ക് ഭംഗിയാണ് അല്ലേ. അപ്പോൾ റിസോർട്ടിനൊക്കെ അനുയോജ്യമായ അല്ലേ, റിസോർട്ടിനൊക്കെ സ്ഥലങ്ങൾ അന്വേഷിക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. നമ്മുടെ ഒരു പുഴ സൈഡിൻ്റെ ഒരു അതിര് കാണിക്കാം. ഇവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് നല്ല പഞ്ചാര മണലൊക്കെയാണ് കേട്ടോ കാണുന്നത് അല്ലേ. നമ്മൾ സാധാരണ കുറച്ചപ്പുറത്ത് നമ്മളെ ഈ ഒരു പറമ്പിലും തോട്ടത്തിലൊക്കെ മണ്ണാണ്, പക്ഷേ ഈ ഒരു പുഴ സൈഡിലെ വെള്ളം ഇങ്ങനെ ആർത്ത് വരുമ്പോൾ മണലെല്ലാം പഞ്ചാര അല്ലേ, പഞ്ചസാര തരി മണൽ പോലെയാണ് അല്ലേ, പഞ്ചസാര തരി പോലെയാണ് മണലൊക്കെ ഉള്ളത്. കണ്ടില്ലേ ഇവിടെ അല്ലേ, പുഴ ഇങ്ങനെ ഒഴുകി ഒഴുകി നല്ല ഉരുളൻ കല്ലുകളൊക്കെ ഉണ്ട്. ചെറുപ്പത്തിലൊക്കെ നമ്മളിങ്ങനെ വന്നിട്ട് ഉരുളൻ കല്ലുകളൊക്കെ പെറുക്കി പോകാറുണ്ട്. ഇവിടെ അല്ല, വേറെ സ്ഥലത്ത് കേട്ടോ. ഇത് നമ്മുടെ അവിടെ നിന്ന് കുറച്ചുകൂടി ഇങ്ങോട്ട് വരണം. നമ്മളുള്ളത് കാഞ്ഞിരപ്പുഴ ഡാമിൻ്റെ അവിടെ നിന്ന് വളരെ അടുത്താണ് അല്ലേ, കാഞ്ഞിരം ടൗണിലാണ്. കാഞ്ഞിരം ടൗണിൽ നിന്ന് ഒരു 1.5-2 കിലോമീറ്റർ താഴെ മാത്രമാണ് ദൂരം അല്ലേ. അപ്പോൾ വളരെയധികം ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു പ്രോപ്പർട്ടി എന്ന് വെച്ചാൽ തണലും തണുപ്പും തന്നെയാണ്. പിന്നെ വെള്ള സൗകര്യം, അതുപോലെ തന്നെ വഴി സൗകര്യം തന്നെയാണ് അല്ലേ. പിന്നെ പ്രകൃതിയുടെ ഒരു ഭംഗിയിലെ കാപ്പിയും കുരുമുളകും കവുങ്ങും ഒക്കെ ആയിട്ട് ഇങ്ങനെ തെങ്ങും അല്ലേ മാവും കാര്യങ്ങളൊക്കെ ആയിട്ട് നിരന്നിങ്ങനെ കിടക്കുക. ഇതാണ് നമ്മൾ അതിര്. അവിടെ ഇങ്ങനെ കമ്പിവേലിയുടെ നമ്മളെ കല്ല് പതിച്ചിട്ടുണ്ട് ഇങ്ങനെ. ഇവിടെ നിന്ന് ഇങ്ങനെ അതിര് പോവും. പിന്നെ ഇവിടെ വിശാലമായിട്ട് കിടക്കുകയാണ്. ഏകദേശം ഒരു 3.5 ഏക്കർ സ്ഥലം കാണും കേട്ടോ. 3.5 ഏക്കർ സ്ഥലം എന്ന് ചോദിക്കില്ലേ, റിസോർട്ടിനൊക്കെ അനുയോജ്യമാണ്. ആളുകൾ 2-ഓ 3-ഓ ഏക്കർ സ്ഥലം ഒക്കെ കൊടുക്കാനുണ്ടോ ചോദിക്കില്ലേ. ഏക്കർ കണക്കിന് 5ഉം 10 ഏക്കറൊക്കെ കാണിക്കുമ്പോഴാണ് ആളുകൾക്ക് ബുദ്ധിമുട്ടുള്ളത്. അപ്പോൾ ഇവിടുന്ന് അതിൻ്റെ ഒരു ഭംഗിയില്ല, ഇവിടേക്ക് ഒരു ഹട്ടൊക്കെ നിർമ്മിച്ചാൽ ആ മുളങ്കൂട്ടത്തിൻ്റെ തണൽ അതിൻ്റെ പാട്ടൊക്കെ കേട്ടിങ്ങനെ കിടന്നിറങ്ങാനല്ലേ എന്ത് രസമായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇതാ ഇവിടുന്ന് ഇതിൻ്റെ ഒരു മണ്ണിൻ്റെ കാര്യം പറയേണ്ടത് തന്നെയാണ്. എന്ത് വെച്ചാലും നല്ല പോലെ ഉണ്ടാവുന്ന, എപ്പോഴും തണുപ്പും അല്ലേ, എന്താ പറയുക, ഒരു കൃഷിക്ക് ആവശ്യമായ അല്ലെങ്കിൽ ഈ കവുങ്ങിനും തെങ്ങിനൊക്കെ ആവശ്യമായ നല്ല ഫലപുഷ്ടമായ മണ്ണ് തന്നെയാണ് നമുക്ക് ഈ ഒരു ഭാഗത്തുള്ളത്. അപ്പോൾ ഇതാ ഇവിടുന്ന് ഇങ്ങനെ പച്ചപ്പാണ്, ഏത് ഭാഗത്തേക്ക് നോക്കിയാലും പച്ചപ്പാണ്. കാരണം അത് ഈ ഒരു പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു പുഴയുടെ വെള്ളം മാത്രമല്ല, നമുക്ക് മലമ്പുഴ അല്ല, നമ്മുടെ കാഞ്ഞിരപ്പുഴ ഡാമിൻ്റെ ആ ഒരു കനാൽ വെള്ളം, ആ ഒരു സൗകര്യം കൂടി നമുക്കുണ്ട്. നമ്മുടെ പറമ്പിലേക്ക് വെള്ളം സ്ഥിരമായിട്ട് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. പിന്നെ ഇതങ്ങനെ വിശാലമായി കിടക്കട്ടെ, ഇങ്ങനെ പോവുകയാണ്. നല്ല ഇടതൂർന്ന മരങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏത് ഭാഗത്തേക്ക് നോക്കിയാലും ഒരുപോലെയാണ് കാണുന്നത്. ഇതിനോട് ചേർന്ന് നമുക്ക് കുറച്ച് നിരന്ന സ്ഥലമുണ്ട് കേട്ടോ. ആ ഭാഗത്തേക്ക് ഇങ്ങനെ നോക്കിയാൽ കുറച്ച് നല്ല നിരന്ന ഒക്കെ നിരത്തിയ മരങ്ങളൊക്കെ ഒഴിവാക്കി നിരത്തിയ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു അതടക്കം നമുക്ക് ആ ഒരു ഭാഗം അടക്കം ഈ മരങ്ങളുള്ളതും പുഴ സൈഡ് വരുന്നതുമായ ഈ ഒരു പ്രോപ്പർട്ടി, അതായത് 3.5 ഏക്കർ സ്ഥലം എന്ന് പറയുമ്പോൾ ഇനി വിശദീകരിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ, പറയണോ? വേണമെങ്കിൽ ഒന്നുകൂടെ ഒന്ന് പറയാം. അതായത് ഒരു റിസോർട്ട് സൗകര്യങ്ങൾ അന്വേഷിക്കുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ ഒരു തോട്ടമായിട്ട് ഇല്ലേ, കണ്ണിനും കരളിനൊക്കെ ഇങ്ങനെ തണുപ്പും കുളിരൊക്കെ കിട്ടുന്ന നല്ലൊരു തോട്ടമായിട്ട് അന്വേഷിക്കുന്നത്. ഈ ദൂരെ നിന്ന് നോക്കുമ്പോൾ മുളക്കൂട്ടത്തിൻ്റെ ഭംഗി നോക്കി അത് വേറെ തന്നെയാണല്ലേ, അതന്നെ നമ്മൾ കാണിക്കാൻ തോന്നും, അത്രയ്ക്ക് രസകരമായിട്ടുള്ള കാഴ്ചയാണ്. പിന്നെ കുഞ്ഞു കുഞ്ഞു കവുങ്ങും തൈകളൊക്കെ നിറയെ വെച്ചിട്ടുണ്ട്. അടുത്തൊരു ജനറേഷനിലെ പുതിയ തലമുറയ്ക്ക് വേണ്ടി പുതിയ പുതിയ തൈകളൊക്കെ വെച്ചിട്ടുണ്ട്, നിറയെ വെച്ചിട്ടുണ്ട്. അപ്പോൾ കൃഷി ഒരു വരുമാനമാക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കും പറ്റും, അതല്ല റിസോർട്ട് ഒരു വരുമാനമാക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിലേക്ക് മാറ്റിയെടുക്കാനും പറ്റും. അതിങ്ങനെ നിരന്ന് കിടക്കണം, നമ്മൾ എങ്ങോട്ട് നടന്നാലും ഒരുപോലെയാണ്. അതാണ് കൂടുതൽ നടക്കാത്തത്, നോമ്പ് അല്ലല്ലേ, അപ്പോൾ നടക്കാൻ വയ്യ, നല്ല നല്ല വെയിലുണ്ട്. അപ്പോൾ ഉടമസ്ഥൻ നേരിട്ട് ഏൽപ്പിച്ചൊരു പ്രോപ്പർട്ടിയാണ്. നിങ്ങൾക്ക് മോർ ഡീറ്റെയിൽസ് അല്ലേ, ഇതിൻ്റെ ഡോക്യുമെൻറ്റിനെ കുറിച്ച് അതുപോലെ തന്നെ മറ്റ് ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് അദ്ദേഹവുമായി സംസാരിക്കാം. കാഞ്ഞിരപ്പുഴ ഡാമിൻ്റെ അവിടെ നിന്ന് വരികയാണെങ്കിൽ 6 കിലോമീറ്റർ ഏകദേശം പറഞ്ഞിട്ടുണ്ടായിരുന്നു. മണ്ണാർക്കാട് ടൗണിലേക്കും ഒരു 6 കിലോമീറ്റർ ദൂരമാണ്. അതുപോലെ തന്നെ പിന്നെ നല്ല മുയലൊക്കെ വളർത്തിയെങ്കിലേ നല്ല അടിപൊളി പുല്ല് നോക്കിയേ അല്ലേ, മുയലോ ആടോ എന്ത് വളർത്താം. ഫാം ടൂറിസമൊക്കെ പ്രോത്സാഹിപ്പിക്കപ്പെടുന്ന ഒരു കാലഘട്ടമാണല്ലേ. അപ്പോൾ അതിനൊക്കെ അനുയോജ്യമാണല്ലേ. പാളയൊക്കെ കാണുമ്പോഴേ നമ്മളെ ഇരുന്നിങ്ങനെ ഇങ്ങനെ പാളവണ്ടിയിലെ ഇതിലൊക്കെ ഇതാ ഇരുത്തി ഇങ്ങനെ വലിച്ചിങ്ങനെ നടക്കാൻ നല്ല രസമായിരിക്കും. അപ്പോൾ വേറെന്താ, പിന്നെ പ്രത്യേകിച്ച് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിൽ ഭംഗിക്ക് വേണ്ടി പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടല്ലോ, എല്ലാ പ്രകൃതി തന്നെ അതിൻ്റെ ആ ഒരു ഭംഗി ആവോളം ഇവിടെ അനുഗ്രഹിച്ച് കൊടുത്തിട്ടുണ്ട് അല്ലേ. കപ്പയാണത്. അപ്പോൾ എന്തായാലും പിന്നെ റബ്ബറാണ് തോന്നുന്നല്ലേ. ഇനി വേറെന്താ, കാഞ്ഞിരം ടൗണിൽ നിന്ന് അടുത്ത് 1.8 അല്ലേ, 1.5 കിലോമീറ്റർ കാഞ്ഞിരം ടൗണിലേക്ക്. അതുപോലെ തന്നെ കോൽപ്പാടം ഈ ഒരു ഭാഗത്തേക്ക് പോകണമെങ്കിൽ വളരെ അടുത്ത് തന്നെയാണ്. പിന്നെ ഒരു പ്രോപ്പർട്ടി നമുക്കൊരു ഫാം ടൂറിസം അതല്ലെങ്കിൽ എന്താ പറയുക, അഗ്രി ലാൻഡ് ആയിട്ടില്ല, നമുക്ക് ഇങ്ങനെ അഗ്രികൾച്ചർ പർപ്പസിനില്ലേ വലിയ രീതിയിൽ കൃഷിയും മറ്റുള്ള കന്നുകാലി വളർത്തലൊക്കെ ആണെങ്കിൽ വളരെയധികം സൗകര്യമാണ്. കാരണം ഈ പുഴയിലേക്ക് ഇങ്ങനെ ഇറക്കി വിട്ട വെള്ളം കുടിക്കാനും കാര്യങ്ങൾക്കും അല്ലെങ്കിൽ വെള്ളം ഇങ്ങോട്ടെടുത്ത് ഉപയോഗിക്കുകയാണെങ്കിലും എന്തിനും അനുയോജ്യമാണ്. അതല്ല ഹട്ടുകൾ നിർമ്മിക്കണമെങ്കിലല്ലേ അഞ്ചോ ആറോ ഏഴോ ഹട്ട് നമുക്ക് നിർമ്മിക്കാം. 3.5 ഏക്കർ സ്ഥലം ഇഷ്ടം പോലെയുണ്ട്. പിന്നെ സ്വിമ്മിംഗ് പൂൾ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അടിപൊളിയായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ മോർ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങളെ ഉടമസ്ഥരുമായി നേരിട്ട് സംസാരിക്കുക. അദ്ദേഹത്തിൻ്റെ നമ്പറാണ് സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത്. വേറെ ഒന്നും പറയുന്നില്ല, വലിച്ചു നീട്ടൊന്നും പോകുന്നില്ല. എനിക്കും കൂടുതൽ സംസാരിക്കാൻ ആഗ്രഹമില്ലല്ലേ, തൊണ്ടയൊക്കെ നമുക്ക് ഒരു പരിമിതിയുണ്ട്. ഇനി നോമ്പ് തുറന്നാലേ ഒന്ന് ഉഷാറാവുള്ളൂ. അപ്പോൾ എന്തായാലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. പുഴയോരത്തുള്ള സ്ഥലമായതുകൊണ്ടാട്ടോ നമ്മൾ വില അങ്ങനെ പരസ്യമായി പറയാത്ത. കാരണം ഒരുപാട് ആളുകളാണ് പുഴയോരത്ത് സ്ഥലം അന്വേഷിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വാങ്ങിക്കണം എന്ന് താല്പര്യമുള്ള ആളുകൾ മാത്രം ഉടമസ്ഥനുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അവരെ വിളിച്ച് മോർ ഡീറ്റെയിൽസ്, വിലയും മറ്റു കാര്യങ്ങളൊക്കെ സംസാരിക്കുക. വേറെ ഒന്നുമില്ല അല്ലേ. നിങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ പ്ലസ് ആയാലും മൈനസ് ആയാലും കമൻറ്റ് ബോക്സിൽ ആഡ് ചെയ്യുക. എന്തായാലും പുതിയൊരു വീഡിയോ മറ്റു വീണ്ടും കാണാം. അതിന് ബൈ.